ഈ വർഷത്തെ സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ തുടക്കമായി. ഇന്നലെ രാവിലെ മുതൽ തീർത്ഥാടകർ ക്യാമ്പിലെത്തി തുടങ്ങി. ജൂൺ ഒൻപത് വരെയുള്ള ഇരുപത് ദിവസം കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ് തുടരും. കേരളത്തിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ആദ്യഘട്ടം ഇന്ന് പുലർച്ചെ കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ചു. ആകെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഹാജിമാരാണ് ആദ്യ ദിവസം കരിപ്പൂരിൽ നിന്ന് യാത്രയായത്. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A ചടങ്ങിൽ ആമുഖ പ്രസംഗം നടത്തി.
വിമാനത്താവളത്തിൽ നിന്നും പോകുന്നത് ഏകദേശം പതിനായിരത്തി മുന്നൂറ്റി എട്ട് ആളുകളാണ്. കണ്ണൂരിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹാജിമാരാണ് പോകുന്നത്. കൊച്ചിയിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഹാജിമാരാണ്. അപ്പോൾ കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഹാജിമാർ ഈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും പോകുന്നത്.
എം പിമാരായ E T Muhammad Basheer, M P Abdussamad Samadani, M L എമാരായ Ahammed Devarkovil, P T A Rahim, Muhammad Muhsin, P Abdul Hameed, P Ubaidulla, Kondotty നഗരസഭാ chairperson C T Fathimath Suhara, Kondotty block president K Bindu, ward councillor Ali Vettodan, airport director in charge Rajesh, T G M Sunitha Varghese, സംസ്ഥാന വഖഫ് board chairman advocate M K Zakir, orphanage control board chairman N Ali Abdulla, Sayyid Ibrahim Khalilul Bukhari, Kozhikode Khadi Sayyid Muhammad Koya Jamalullaili, Kadakkal Abdul Azeez Maulavi, C P Umar Sullami, Sayyid Sharafuddin Jamalullaili, K Moideenkutty master, T P Abdulla Koya, Abdul Latheef, A K Abdul Hameed, Muhammad Koya, Arif Haji, M Saifuddin Haji, Paleri Dineshan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി മൊയ്തീൻകുട്ടി സ്വാഗതവും മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു. വിമാനത്താവളത്തിലും ഹജ്ജ് ക്യാമ്പിലുമായി വിപുലമായ സജ്ജീകരണങ്ങൾ തീർത്ഥാടകർക്കു വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ അടിയന്തര മെഡിക്കൽ ആവശ്യത്തിനായി വിവിധ മെഡിക്കൽ വിഭാഗങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനവും ലഭ്യമാണ്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകൾ വഴി ഈ വർഷം യാത്രയാവുക. ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാനത്ത് നിന്നും ഇത്രയും പേർക്ക് അവസരം ലഭിക്കുന്നത്. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.